pathanamthitta ജില്ലയിൽ 2 ഏക്കർ 30 സെന്റ് സ്ഥലവും 1 ഏക്കർ വരുന്ന സ്ഥലവും ഉടമ നേരിട്ട് വിൽക്കുന്നു. ഒന്നാമത്തെ പ്രോപ്പർട്ടി pathanamthitta ജില്ലയിൽ പുറമറ്റം പഞ്ചായത്തിൽ Kallupalam മേമല റോഡിലായി സ്ഥിതി ചെയ്യുന്ന ഈ കാണുന്ന 2 ഏക്കർ 30 സെന്റ് സ്ഥലമാണ്. ഈ പ്രോപ്പർട്ടി മൊത്തമായോ അല്ലെങ്കിൽ 40 സെന്റ് മാത്രമായും വിൽക്കുന്നതാണ്. മെയിൻ റോഡിൽ നിന്നും 1 കിലോമീറ്റർ മാറി ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. Kallupalam, മേമല, വെണ്ണിക്കുളം ജംഗ്ഷനിൽ നിന്നെല്ലാം ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്കും കൃഷി ആവശ്യങ്ങൾക്കും ഈ സ്ഥലം അനുയോജ്യമായതാണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും അര കിലോമീറ്റർ മാറിയാണ് ഈ കാണുന്ന രണ്ടാമത്തെ പ്രോപ്പർട്ടിയായ 1 ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്കായുള്ളത്. ഈ സ്ഥലം മൊത്തമായോ അല്ലെങ്കിൽ 50 സെന്റ് വരുന്ന പ്ലോട്ടുകളായും വിൽക്കുന്നതാണ്. ഈ സ്ഥലത്തിനുള്ളിൽ തന്നെ ടാപ്പിങ്ങോട് കൂടിയ റബ്ബർ മരങ്ങളുമുണ്ട്. ഈ സ്ഥലം മൊത്തമായി തന്നെ വിൽക്കുവാൻ ഉദ്ദേശിക്കുന്നു. മെയിൻ റോഡിൽ നിന്നും 1 കിലോമീറ്റർ മാറിയാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്ന രണ്ട് പ്രോപ്പർട്ടികളെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ വാട്സപ്പ് നമ്പറിലേക്ക് ബന്ധപ്പെടൂ. +1 469 818 7253 9037 29 22 55.